എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല എന്ന് ഇലക്ഷൻ മാനുവലിലുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തവർക്കെതിരെ ശക്തമായിട്ടൊരു പേജിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, അതും ഫേക്കാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ vadakara കെ എൽ പതിനെട്ട് അല്ലേ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, വേറെ എന്തെല്ലോ പേരുള്ള. പിന്നെ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് ശുദ്ധ തെറി എഴുതുക, കേട്ടാലറക്കുന്ന തെറി. പിന്നെ ഞാൻ ഞാൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ എതിരഭിപ്രായം എഴുതാം, അതിനൊന്നും വിരോധമില്ല. നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ കേട്ടാലറക്കുന്ന തെറിക്ക് വേണ്ടി ഒരു സംഘത്തെ കൊണ്ടുവന്നിരിക്കുക എവിടുന്നോ. പിന്നെ ഞാനിതിലൊന്നും അതിശയപ്പെടുന്നില്ല കേട്ടോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇതേ ഉണ്ടാവുള്ളൂ ഇവരിൽ നിന്നെന്നുള്ളത്. പക്ഷെ അത് ശരിയാണെന്നിപ്പോൾ തെളിയിച്ചു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർ, vadakara പാർലമെൻറ്റ് മണ്ഡലം, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ, നിങ്ങളെന്നെ പൊളിറ്റിക്കലായിട്ട് വിമർശിച്ചോ, ഞാൻ പറയുന്ന പൊളിറ്റിക്സ് ശരിയല്ലെന്നോ എൻ്റെ പ്രവർത്തനം ശരിയല്ലോ നിങ്ങൾ പറഞ്ഞോ, പക്ഷേ ഞാൻ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ അത് ഈ കുടുംബ സദസ്സിലേക്ക് നിങ്ങൾ അയച്ചാൽ അത് ദയവ് ചെയ്ത് എൻ്റെ സഹോദരിമാർ സഹോദരന്മാർ വിശ്വസിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ എം എൽ എ ആയപ്പോഴും മന്ത്രി ആയപ്പോഴും എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. ഞാനാണ് ഏറ്റവും ശരി, എല്ലാം ചെയ്തത് ഞാനാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പതറി ഇരിക്കാതെ നിവർന്നു നിന്ന് ആ പ്രതിസന്ധിയെ നേരിടാൻ ജനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഞാനൊരു എം പി ആയാലും ചെയ്യും, ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ഗൂഢസംഘത്തിനെതിരായിട്ടോ സമരം ചെയ്യുന്ന നമുക്കും ഇല്ല ഒരു അന്തസ്. അവർക്കെതിരെ ഒരു സമരോ? അവരാരാ അങ്ങനെ സമരം ചെയ്യാൻ? എനിക്ക് പറയാനുള്ളത് ജനങ്ങളോട് മാത്രമാണ്. ഇത് ശരിയാണോ എന്ന് ജനങ്ങൾ ചിന്തിക്കട്ടെ.
വീണ്ടും പരാതി കൊടുക്കുമ്പോഴേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടാണ് പരാതി കൊടുക്കുന്നത്.
അതെ, ഇതിൽ കുറേ എണ്ണം ഇപ്പം അടുത്ത് വന്നതാണല്ലോ. അത് ഒന്ന് കാന്തപുരത്തിൻ്റെ പേജ് ഉണ്ടാക്കി അവരോട് അന്വേഷിച്ചു. അവർ അവരല്ല, അവരുടെ ലെറ്റർ പാഡിൽ അവർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാമല്ലോ. അവരും അത് നിഷേധിച്ച് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ അവരുടെ പേജ്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും അവരുടെ ലെറ്റർ പാഡ് കൊടുത്തതാണോ. അങ്ങനെ കൊടുക്കില്ല അവിടെ നിന്ന് എനിക്കറിയാം. കാരണം അവരെല്ലാം വളരെ നിഷ്പക്ഷമായിട്ട് പിന്നെ ആണ് ഇതുവരെ പറയുന്നത് കേട്ടത്. ഏതെങ്കിലും ഒരു ഭാഗത്തിന് ചാഞ്ഞ് പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. ആത്മീയ കാര്യങ്ങൾ മാത്രം പിന്നെ സംസാരിക്കുന്ന ഒരു ശീലമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അവരിൽ നിന്ന് ഉറപ്പ് കിട്ടിയപ്പോൾ അത് വ്യാജ പേജാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ നൗഫൽ കൊട്ടിയം, പിന്നെ അതുപോലെ ലവ് ജിഹാദ്, പിന്നെ മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഇപ്പം വന്നിട്ടുള്ള പ്രചരണം, മാതൃഭൂമി ഓൺലൈൻ.
മാതൃഭൂമി ഓൺലൈൻ.
അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.